നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. നിരവധി വെല്ലുവിളികൾ നേരിടുന്ന ഇറാൻ എന്ന രാജ്യത്തിന് മേൽ ഇടുത്തി പോലെയാണ് പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണം പതിക്കുന്നത്. അസർബൈജാൻ അതിർത്തിയോട് ചേർന്ന വർസാഖാൻ പർവ്വത മേഖലയിലുണ്ടായ ഹെലികോപ്റ്റർ അപകടം ഇറാനെ തള്ളിവിടുന്നത് വലിയൊരു ആഭ്യന്തര പ്രതിസന്ധിയിലേക്കും അപ്രതീക്ഷിത തിരഞ്ഞെടുപ്പിലേക്കുമാണ്. ഇറാൻ പ്രസിഡന്റ് Ebrahim raisi ഉൾപ്പെടെ 9 പേർ കൊല്ലപ്പെട്ട ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ചുള്ള പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഇറാനിയൻ സായുധ സേന കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അപകടത്തിൽ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ലെന്നും അപകടത്തിന് മുമ്പ് ഹെലികോപ്റ്റർ നിർദ്ദിഷ്ട പാതയിൽ തന്നെയാണ് സഞ്ചരിച്ചിരുന്നതെന്നും അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാണ്. കൂടാതെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് വാച്ച് ടവറും ഫ്ലൈറ്റ് ജീവനക്കാരും തമ്മിലുള്ള സംഭാഷണത്തിൽ സംശയാസ്പദമായൊന്നും കണ്ടെത്തിയിട്ടില്ല. പർവ്വതത്തിൽ ഇടിച്ച ശേഷം ഹെലികോപ്റ്ററിന് തീ പിടിക്കുകയായിരുന്നു. കൂടുതൽ അന്വേഷണങ്ങൾക്ക് ശേഷം വിശദ വിവരങ്ങൾ നൽകുമെന്നും സായുധ സേനാ മേധാവി പറഞ്ഞു. പർവ്വത പ്രദേശത്ത് ഇടിച്ചു കയറുന്നതിന് മുമ്പ് ഹെലികോപ്റ്റർ നിർദ്ദിഷ്ട പാത റൂട്ട് പിന്തുടരുകയായിരുന്നുവെന്നും യാത്രാവേളയിൽ യാതൊരു വ്യതിയാനവും ഉണ്ടായിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ ഹെലികോപ്റ്ററിന് തീപിടിച്ചു. ഹെലികോപ്റ്ററിന്റെ അവശിഷ്ടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ വെടിയുണ്ടകളുടെയോ ദ്വാരങ്ങളുടെയോ സമാനമായ തെളിവുകളോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നും അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. ഇസ്രയേലുമായി സംഘർഷം നടക്കുന്ന സാഹചര്യത്തിൽ ഇറാൻ പ്രസിഡന്റ് ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടതിന് പിന്നാലെ പല സംശയങ്ങളും ഉയർന്നിരുന്നു. ഇസ്രയേൽ ചാര സംഘടനയായ മൊസാദിനെ അടക്കം അപകടത്തിന് പിന്നിൽ സംശയിച്ചിരുന്നു. ടെഹ്റാനിൽ നിന്ന് 600 കിലോമീറ്റർ അകലെയാണ് അപകട സ്ഥലം. പ്രസിഡന്റിനെ കൂടാതെ ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിയൻ, പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മദി, ഇറാൻ പരമോന്നത നേതാവിന്റെ പ്രതിനിധി അയത്തുള്ള മുഹമ്മദ് അലി അലി ഹഷേം എന്നിവരും ഉദ്യോഗസ്ഥരുമാണ് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. മെയ് 19-ന് അസർബൈജാൻ ഇറാൻ അതിർത്തിയിലെ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്ത് മടങ്ങവെയാണ് ഇബ്രാഹിം റെയ്സി സഞ്ചരിച്ച അമേരിക്കൻ നിർമ്മിത ബെൽ 212 ഹെലികോപ്റ്റർ തകർന്നത്. ഹെലികോപ്റ്റർ ആക്രമിക്കപ്പെട്ടതായി സൂചിപ്പിക്കുന്ന സൂചനകളൊന്നും ഇറാൻ സൈന്യത്തിന്റെ ക്രാഷ് ഇൻവെസ്റ്റിഗേറ്റർമാർ കണ്ടെത്തിയിട്ടില്ല. ഇറാന്റെ പുണ്യനഗരമായ മഷാദിൽ വ്യാഴാഴ്ചയാണ് റൈസിയുടെ സംസ്കാരം നടന്നത്. ഹെലികോപ്റ്റർ അപകടം ഇറാനെ തള്ളിവിടുന്നത് വലിയ ആഭ്യന്തര പ്രതിസന്ധിയിലേക്കും അപ്രതീക്ഷിത തിരഞ്ഞെടുപ്പിലേക്കുമാണ്. ഇറാൻ ഭരണഘടന പ്രകാരം ചുമതലയിലിരിക്കുന്ന പ്രസിഡന്റ് മരിക്കുകയോ ഭരണത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയോ ചെയ്താൽ 50 ദിവസങ്ങൾക്കുള്ളിൽ പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ പകരക്കാരനായി Ebrahim raisi ഉയർന്നു വരുമെന്ന തരത്തിലും ചർച്ചകളുണ്ടായിരുന്നു. ഇതിനു കൂടിയാണ് ഹെലികോപ്റ്റർ അപകടം വിരാമമിടുന്നത്. ഇറാന് മുന്നിൽ ഇനി എന്ത് എന്ന ചോദ്യവും ബാക്കിയാണ്. ഭരണഘടനയനുസരിച്ച് വൈസ് പ്രസിഡന്റുമാരിൽ ഒന്നാമനായ മുഹമ്മദ് മൊക്ബാറാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരേണ്ടത്. ശക്തമായ സമരങ്ങളും പ്രതിഷേധങ്ങളുമായി സ്ത്രീകളും മനുഷ്യാവകാശ സംഘടനകളും തെരുവിലുള്ള സാഹചര്യത്തിൽ ഇറാനിൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് എന്നത് ഏറെ നിർണായകമാണ്. കഴിഞ്ഞ മാർച്ച് 1-ാം തീയതിയാണ് ഇറാനിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പുതിയ അംഗങ്ങൾ ചുമതലയേറ്റത്. ഇബ്രാഹിം റെയ്സിയുടെ മരണം ഇറാന്റെ പരമോന്നത നേതാവിന്റെ പിൻഗാമി ആർന്ന ചർച്ച കൂടിയാണ് സജീവമാക്കുന്നത്.
അയത്തുള്ള അലി ഖമേനിക്ക് ശേഷം പരമോന്നത നേതാവാകുമെന്ന് കരുതപ്പെട്ടിരുന്നത് ഇബ്രാഹിം റെയ്സിയായിരുന്നു. എന്നാൽ റെയ്സിയുടെ മരണത്തോടെ അയത്തുള്ള അലി ഖമേനിയുടെ മകൻ മൊജ്താബ ഖമേനിയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇതോടെ മറ്റു പല ഇസ്ലാമിക രാജ്യങ്ങളെ പോലെ പാരമ്പര്യമായി കൈമാറപ്പെടുന്ന ഭരണ സംവിധാനത്തിലേക്ക് ഇസ്ലാമിക റിപ്പബ്ലിക് ഓഫ് ഇറാനും മാറുന്നതായി കണക്കാക്കാം. കൊല്ലപ്പെട്ട വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിയാന്റെ പിൻഗാമിയായ അലി ബഖീരിയാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ചുമതലകളിലേക്ക് വരേണ്ടത്. എന്നാൽ ഇസ്രയേലുമായുള്ള തർക്കങ്ങൾക്കിടയിൽ വീണ്ടും ഉയർന്നു വന്ന ആണവായുധ ചർച്ചകൾ ബഖീരി തണുപ്പിച്ചു കളയുമെന്ന ആശങ്ക അവിടെയുള്ള തീവ്ര നിലപാടുള്ള വിഭാഗത്തിനുണ്ട്. ആണവായുധത്തിന്റെ കാര്യത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളുമായി സന്ധി ചെയ്യാൻ ശ്രമിക്കുന്ന നേതാവാണ് ഹൊസൈൻ അമീർ അബ്ദുല്ലാഹിയാൻ എന്ന വിമർശനം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അത് തന്നെയാകും അദ്ദേഹത്തിന്റെ പിൻഗാമിയുടെയും നയമെന്ന് സ്വാഭാവികമായും കരുതും. അതുകൊണ്ട് അദ്ദേഹത്തെ വിദേശകാര്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധ്യതയില്ലെന്ന വിലയിരുത്തലുകളും ഉണ്ട്.